ഞാൻ ഹരിത. ഇതാണ് എൻ്റെ വീട്. ഇത് തന്നെയാണ് എൻ്റെ ലോകവും. ഞാൻ ജനിച്ചു വളർന്നത് ഇവിടെയാണ്. ഇതാണ് എൻ്റെ നാട്. തെക്കേ ഗ്രാമം UP സ്കൂളിലാണ് ഞാൻ പഠിച്ചു തുടങ്ങിയത്. അതിനുശേഷം +2 വരെ Government Victoria Girls Higher Secondary സ്കൂളിലും അതിനുശേഷം എൻ്റെ കോളേജ് വിദ്യാഭ്യാസം തുഞ്ചത്തെഴുത്തച്ഛൻ കോളേജിലുമായിരുന്നു. പഠനകാലത്ത് തന്നെ ഞാൻ SFI, DYFI തുടങ്ങി പൊതുപ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങിയിരുന്നു. എൻ്റേതൊരു നാട്ടുമ്പുറമാണ്. ഇവിടെയുള്ളവരെല്ലാവരും സാധാരണക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ജീവിതാനുഭവങ്ങളാണ് എന്നെ പൊതുപ്രവർത്തന രംഗത്തിലേക്ക് ഇറങ്ങാൻ പ്രേരിപ്പിച്ചത്. 5 വർഷം മുമ്പ് കുടുംബശ്രീയിൽ പ്രവർത്തിക്കുമ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ചിറ്റൂരിൽ സാധാരണക്കാരുടെ ഏറ്റവും വലിയ പ്രശ്നം വട്ടിപ്പലിശക്കാരാണ് എന്നതാണ്. അതിൽ നിന്നും സാധാരണക്കാരെ രക്ഷിക്കുന്നതിനായി ചിറ്റൂർ സെർവൻസ് കോപ്പറേറ്റീവ് ബാങ്കുമായി സഹകരിച്ചുകൊണ്ട് ഇടതുപക്ഷ സർക്കാരിൻ്റെ മുറ്റത്തെ മുല്ല എന്ന പദ്ധതി നടപ്പിലാക്കുവാനും അതുവഴി 50 ലക്ഷത്തോളം രൂപ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുവാനും വട്ടിപ്പലിശക്കാരിൽ നിന്ന് അവരെ രക്ഷിക്കുവാനും എനിക്ക് സാധിച്ചു. ഈ പദ്ധതി ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതാണ് എൻ്റെ ആഗ്രഹം. ഞാൻ ഇത്രത്തോളം എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അതിനൊറ്റ കാരണമേ ഉള്ളൂ, അതെൻ്റെ അമ്മയാണ്. എനിക്ക് എൻ്റെ അമ്മയും അച്ഛനും എല്ലാം എൻ്റെ അമ്മ തന്നെയാണ്. എൻ്റെ അമ്മയുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നത്.
ഞാൻ ഹരിതയുടെ അമ്മ. എൻ്റെ പേര് കലയാണ്. ഞാൻ ചെറുപ്പം മുതലേ ഹരിത ചെറുതായിരിക്കുമ്പോഴേ ഞങ്ങളിവിടെ ഇരുന്ന് ഞാൻ കൂലിപ്പണി ചെയ്തിട്ടാണ് ഹരിതനെ വളർത്തിയത്. ഹരിതയ്ക്ക് അച്ഛനില്ല. ഹരിതനെ പഠിപ്പിക്കണം എന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയും ചെയ്തു. അവൾ ചെറിയ വയസ്സിലെ ബാലസംഘത്തിലും DYFIയിലും SFIയിലൊക്കെ പോയിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. പാർട്ടി പറഞ്ഞിട്ട് അവൾ പൊതുപ്രവർത്തനത്തിനൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ചൊക്കെ ഞാൻ ചീത്ത പഠിക്കണ്ടേ, പഠിപ്പ് കളഞ്ഞിട്ടൊന്നും പോകണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൾ പോയിക്കൊണ്ടിരുന്നു. പിന്നെ പോയി പോയി ഞാനും അവൾക്ക് സപ്പോർട്ട് ചെയ്തു. ദാ ഇത്ര വരെ എത്തി. പിന്നെ കല്യാണം കഴിഞ്ഞു, ഒരു കുഞ്ഞുമായി.
ഹരിത എൻ്റെ അനിയത്തിയുടെ മോളാണ്. അവൾ ചെറുപ്പം തൊട്ടേ സ്കൂളിൽ പഠിക്കാനും എല്ലാറ്റിനും മിടുക്കിയാണ്. എല്ലാവരോടും നാട്ടുകാരോട് ഇടപഴകാൻ എല്ലാവരും നല്ല കുട്ടിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇവളെ ചെറുപ്പം തൊട്ട് അവൾ പാർട്ടി അനുഭാവിയാണ്. ചെറുപ്പം തൊട്ടേ അവളെ ഞങ്ങൾ വിടുന്നത് ഇഷ്ടമല്ല. ചെറിയ പെൺകുട്ടിയല്ലേ, അനിയത്തി തനിച്ചേ ഉള്ളൂ, അച്ഛനില്ല വീട്ടിൽ, എനിക്കും അച്ഛനും അമ്മയൊന്നുമില്ല. അപ്പം ഞങ്ങളതൊന്നും വേണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അവൾക്ക് പാർട്ടിയോടാണ് താല്പര്യം. ഇവിടെ വീട്ടിൽ തനിച്ചേ ഉള്ളൂ, അവളുടെ അമ്മ തനിച്ചേ ഉള്ളൂ. അപ്പോൾ കല്യാണം കഴിഞ്ഞാലും അവളെ നോക്കാൻ ഇവിടെ ഒരാൾ വേണം. അപ്പോൾ അവരുടെ അച്ഛനും അമ്മയ്ക്കും അവളുടെ ഭർത്താവിനും എല്ലാവർക്കും താല്പര്യം ഇഷ്ടമാണത്. അതുകൊണ്ട് തന്നെയാണ് അവളെ ഇപ്പോൾ ഇവിടെ നിർത്തിയിരിക്കുന്നത്. അവരെയൊക്കെ താല്പര്യപ്രകാരം, അല്ലാണ്ട് ഞങ്ങളിപ്പോൾ അവളെ കല്യാണം കഴിച്ചു കൊടുത്തു, നീ ഇവിടെ വന്ന് നിൽക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ നിർത്തിയില്ല. അവർ അവളുടെ അച്ഛൻ, അവിടുത്തെ അച്ഛനും അമ്മയ്ക്കും അവളുടെ ഭർത്താവിനും എല്ലാവർക്കും താല്പര്യമാണ്. അവരുടെ അനുവാദത്തോടു കൂടിയാണ് അവളെ ഇവിടെ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പം അവൾ ജയിച്ചാലും ഇപ്പോൾ ജനങ്ങളുടെ ഇടയിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും അവളവിടെ എത്തും. അല്ലാണ്ട് ഇപ്പോൾ അവളെ കല്യാണം കഴിച്ചു കൊടുത്തു, അവൾ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് പിന്നെ ജനങ്ങൾക്ക് ഓരോ എന്താണ് മനപ്രയാസമുണ്ട്. ആ മനപ്രയാസമൊന്നും വേണ്ട, അവളെന്തായാലും ഇവിടെ തന്നെ ഉണ്ടാവും ആ കുട്ടി.
എനിക്ക് വിവാഹാലോചനകൾ വരുന്ന സമയത്ത് എനിക്ക് ഒരൊറ്റ ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മ വീട്ടിൽ തനിച്ചാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ അമ്മയുടെ കൂടെ നിൽക്കണം, അമ്മയെ നോക്കണം. അതുപോലെ തന്നെ എൻ്റെ പ്രവർത്തന മേഖല എന്ന് പറയുന്നത് ചിറ്റൂരാണ്. ഈ രണ്ട് കാര്യത്തിന് എന്നെ പിന്തുണയ്ക്കുന്ന ഒരു ജീവിത പങ്കാളി വേണം. അതുപോലെ തന്നെ ഒരാളെയാണ് എനിക്ക് കിട്ടിയത്. എൻ്റെ ഭർത്താവിൻ്റെയും കുടുംബത്തിൻ്റെയും പൂർണ്ണ പിന്തുണയോടെ കൂടിയാണ് ഞാൻ ചിറ്റൂര് പ്രവർത്തിക്കുന്നത്. ഇതാണ് എൻ്റെ നാട്. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും.